എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കായ വറുത്തത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് കലക്കി വെക്കുക. ഉപ്പ് ചേർക്കുമ്പം ഒരല്പം, വളരെ കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഒരു പച്ചക്കായ തൊലിയെല്ലാം കളഞ്ഞ് മൂന്നാല് പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകി കറയെല്ലാം കളഞ്ഞ് നന്നായി തുടച്ചു വെച്ചിരിക്കുന്നതാണ്. കായ വറുത്തത് ഒരേ വണ്ണത്തിൽ കിട്ടാൻ വേണ്ടി ഇതുപോലത്തെ സ്ലൈസർ ഉപയോഗിക്കാം. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം. ആദ്യത്തെ പകുതി വറുക്കലും കഴിക്കലൊക്കെ പെട്ടെന്നായിരുന്നു, അത്രയും ടേസ്റ്റിയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പകുതിയാണ്. ഒട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ പതുക്കെ വെടിയിച്ച് കൊടുക്കാം. എപ്പോഴും മീഡിയം ടു മീഡിയം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കായ വറുത്തെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കുകയും വേണം. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ക്രിസ്പിയായി വരണ പോലെ ഫീൽ ചെയ്യും. അത്യാവശ്യം ക്രിസ്പി ആയി കഴിഞ്ഞാൽ തീ നന്നായി കൂട്ടി വെച്ച് ഒന്നോ രണ്ടോ ചെറിയ സ്പൂൺ ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കാം. ഒരുപാട് ചേർക്കരുതേ, അപ്പോൾ നന്നായിട്ട് ഇതുപോലെ തിളച്ച് വരും. ഉപ്പുവെള്ളം തളിക്കുന്നത് ഒരുപാട് കൂടിപ്പോയാൽ കായ വറുത്തത് സോഫ്റ്റായി പോകും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ തിളക്കലൊന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ടിഷ്യൂ പേപ്പറിലോട്ട് വാങ്ങി വെക്കാം. നമ്മുടെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി കായ വറുത്തത് റെഡി.